സുഹൃത്തുക്കളെ നമസ്കാരം. ഏവർക്കും പുതിയ അധ്യായത്തിലേക്ക് സ്വാഗതം. ഭാഗ്യസമയം വരുമ്പോൾ ശനിദേവൻ നമുക്ക് നൽകുന്ന സൂചനകളെക്കുറിച്ചാണ് ഇന്നത്തെ അധ്യായത്തിലൂടെ നമ്മൾ പരിശോധിക്കാൻ പോകുന്നത്. നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്തുന്നതിന് Ayiravalli media ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ അറിവുകളും ഉടൻ നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. നീതിയുടെ ദേവനായ ശനീശ്വരനെക്കുറിച്ച് കേൾക്കാത്ത ആളുകൾ ചുരുക്കമായിരിക്കും. നമ്മുടെ ചാനലിൽ തന്നെ ശനിദേവനുമായി ബന്ധപ്പെട്ട അനവധി വീഡിയോകൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നവഗ്രഹങ്ങളിൽ ഈശ്വരസ്ഥാനം കൽപ്പിച്ചിട്ടുള്ള ഒരേ ഒരു ദേവനാണ് ശനിദേവൻ എന്ന് പറയുന്നത്. സൂര്യൻ്റെയും ഛായാദേവിയുടെയും പുത്രനായ ശനിദേവൻ ഓരോ വ്യക്തിക്കും അവരുടെ കർമ്മഫലം വലിപ്പ ചെറുപ്പമില്ലാതെ നൽകുന്ന ഒരു നീതിമാനാണ്. നമ്മുടെ കർമ്മഫലങ്ങൾക്കനുസരിച്ച് നല്ല കാലവും മോശം കാലവും നൽകുന്നത് ശനീശ്വരനാണ് എന്ന് വിശ്വസിക്കപ്പെടുന്നു. നമ്മൾ പറയാറുണ്ട് ഈശ്വരനാണ് നമ്മുടെ കർമ്മങ്ങൾക്ക് ഫലം തരുന്നത് എന്ന്. ശരിയാണ്. പക്ഷെ ആ ഈശ്വരൻ ശനീശ്വരനാണ്. സാക്ഷാൽ ഈശ്വരൻ അല്ലെങ്കിൽ നമ്മൾ ബ്രഹ്മം എന്ന് പറയുന്ന ആ ഒരു ചൈതന്യം നമ്മുടെ കർമ്മഫലങ്ങളെ വിലയിരുത്തുന്നതിന് വേണ്ടിയിട്ട്, അതിൻ്റെ ഫലങ്ങളെ നൽകുന്നതിന് വേണ്ടിയിട്ട് നിയോഗിച്ചിരിക്കുന്നത് നവഗ്രഹങ്ങളെയാണ്. ആ നവഗ്രഹങ്ങളുടെ സഞ്ചാര കാലയളവിലാണ് നമുക്ക് സുഖവും ദുഃഖവും വരുന്നത്. അതിൽ തന്നെ ശനീശ്വരനാണ്, നീതിയുടെ ദേവനായ ശനീശ്വരനാണ് നമ്മൾ ചെയ്യുന്ന നന്മ തിന്മകളെ കൃത്യമായി വിലയിരുത്തി നന്മയ്ക്ക് നന്മയും തിന്മയ്ക്ക് തിന്മയും നമ്മുടെ സമയമനുസരിച്ച് നമുക്ക് നൽകുന്നത്. പലപ്പോഴും ശനിദോഷകാലം എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ ഉള്ളിലൊരു ഭയം ജനിക്കാറുണ്ടല്ലേ? ശനി നമ്മളെ ദ്രോഹിക്കുന്ന ഒരു ദേവനാണോ? ഒരിക്കലുമല്ല. ശനി ഒരു ശിക്ഷകനല്ല, മറിച്ച് ഒരു ഗുരുവും ന്യായാധിപനുമാണ്. എന്തുകൊണ്ടാണ് ശനിദോഷം നമ്മളെ ബാധിക്കുന്നത് എന്ന് നിങ്ങൾക്കറിയാമോ? നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ചെയ്യുന്ന സകല ദുഷ്കർമ്മങ്ങൾക്കും ശനീശ്വരന്റെ കോടതിയിൽ തീർച്ചയായും വിചാരണയുണ്ട്, അതിന് ഒരു വിധിയുമുണ്ട്. ചെറിയ തെറ്റുകൾക്ക് പോലും വലിയ ശിക്ഷ നൽകുന്ന നീതിമാനാണ് ശനീശ്വരൻ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ശനിദോഷകാലത്ത് പലർക്കും ജീവിതത്തിൽ ബുദ്ധിമുട്ടുകൾ വളരെ വലിയ അളവിൽ നേരിടേണ്ടി വരും. എന്നാൽ ഈ ബുദ്ധിമുട്ടുകൾ നമ്മൾ ഭയപ്പെടേണ്ടതില്ല. കാരണം ഈ ജീവിതത്തിൽ തന്നെ നമ്മുടെ കർമ്മഫലങ്ങൾ അനുഭവിച്ച് തീർക്കാനുള്ള ഒരു അവസരമാണ് ശനിദേവൻ ഇതിലൂടെ നൽകുന്നത് എന്നുള്ളതാണ്. നമ്മുടെ പാപങ്ങൾ കഴുകിക്കളഞ്ഞ് ശുദ്ധരാകാനുള്ള ഒരു അവസരമാണ് നമുക്കിതിലൂടെ കൈവരുന്നത്. വളരെയധികം ദുഷ്കർമ്മങ്ങൾ ചെയ്യുന്നവർക്ക് ഈ ജന്മത്തിൽ മാത്രമല്ല, വരും ജന്മത്തിലും അവരുടെ കർമ്മത്തിൻ്റെ ഫലം അനുഭവിക്കേണ്ടി വരും എന്നുള്ളത് നമ്മൾ ഓർക്കുക. അത് ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ട് ഈ ഒരു ജീവിതത്തിൽ, ഈ ഒരു അവസരത്തിൽ നമ്മുടെ കർമ്മങ്ങൾക്കനുസരിച്ചുള്ള ഫലം ശനീശ്വരൻ നൽകുകയാണ് ചെയ്യുന്നത്. ഇനി നീതിയുടെ ദേവനായ ശനീശ്വരനെ കോപിപ്പിക്കുന്ന, ഭഗവാന്റെ കോപത്തെ ക്ഷണിച്ചു വരുത്തുന്ന ചില പ്രവൃത്തികളുണ്ട്. അവ എന്തൊക്കെയാണ് എന്ന് നമുക്ക് പരിശോധിക്കാം. അതിലാദ്യത്തേത് സ്വന്തം മാതാപിതാക്കളെ ദ്രോഹിക്കുന്നതാണ്. മാതാപിതാക്കളെ അപമാനിക്കുകയോ ദ്രോഹിക്കുകയോ ചെയ്യുന്നത് വലിയ പാപമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. ഇത് ശനിദേവന്റെ കടുത്ത കോപത്തിന് കാരണമായി തീരും എന്നുള്ളതാണ്. നമ്മൾ നമ്മുടെ മാതാപിതാക്കളോട് മോശമായി പെരുമാറിയാൽ ഉറപ്പായും നമ്മുടെ വരും തലമുറ അല്ലെങ്കിൽ നമ്മുടെ സന്താനങ്ങൾ നമ്മുടെ വാർദ്ധക്യകാലത്തും നമ്മോട് വളരെ മോശമായിട്ട് പെരുമാറുമെന്ന് മറക്കാതിരിക്കാം. രണ്ടാമതായിട്ട് ഗുരുനിന്ദയാണ്. അറിവ് നൽകിയ ഗുരുവിനെ നിന്ദിക്കുന്നത് ശനിദേവന് തീർത്തും അനിഷ്ടകരമായ കാര്യമാണ് എന്ന് ഓർക്കുക എന്നുള്ളതാണ്. മൂന്നാമതായിട്ട് നിരാലംബരെ നമ്മൾ ഉപദ്രവിക്കുകയാണെന്നുണ്ടെങ്കിൽ, യാതൊരു ആശ്രയമില്ലാത്തവരും ദുർബലരുമായിട്ടുള്ള ആളുകളെ ഉപദ്രവിക്കുന്നത് ശനിദേവന് ഇഷ്ടമല്ലാത്തൊരു പ്രവൃത്തിയാണ്. അങ്ങനെ ചെയ്യുന്നവരെ ഉറപ്പായും ശനിദശാ കാലയളവിലോ ശനി ചാരവശാൽ ദോഷസ്ഥാനത്തേക്ക് വരുന്ന സന്ദർഭങ്ങളിലോ ശനിദേവൻ തക്കതായ ശിക്ഷ നൽകി വിധി നടപ്പിലാക്കിയിരിക്കുമെന്ന് മനസ്സിലാക്കുക. അടുത്തത് മൃഗങ്ങളോട് ക്രൂരത വെച്ച് പുലർത്തുന്ന ആളുകളാണ്. മൃഗങ്ങളെ ഉപദ്രവിക്കുകയോ കൊല്ലുകയോ ചെയ്യുന്നത് കർമ്മദോഷം വരുത്തി വയ്ക്കും എന്നുള്ളതാണ്. ശനിദശാ കാലയളവിൽ അല്ലെങ്കിൽ ശനിയുടെ ദൃഷ്ടി പതിയുന്ന കാലയളവിൽ ശനി അതിലും നീതി നടപ്പ് വരുത്തും എന്നുള്ളതാണ്. ഇനി അടുത്തതായിട്ട് ചില ദുശീലങ്ങളാണ്. മദ്യപാനം, വ്യഭിചാരം, ചൂതുകളി തുടങ്ങിയ ദുശീലങ്ങൾ ശനിദേവന്റെ കോപത്തെ ക്ഷണിച്ചു വരുത്തും. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളിലേക്ക് ഇടപെടാതിരിക്കുകയാണ് ഉത്തമം. അടുത്തത് ചതിയും വഞ്ചനയുമാണ്. ഏത് തരത്തിലുമുള്ള ചതിയും വഞ്ചനയും ദുഷ്പ്രവൃത്തികളും ചെയ്യുന്നവർക്ക് ശനീശ്വരന്റെ കോടതിയിൽ കടുത്ത ശിക്ഷയുണ്ട് എന്ന് നമ്മൾ വിസ്മരിക്കാൻ പാടില്ല. ഈ പ്രവൃത്തികളിൽ നിന്ന് നമ്മൾ വിട്ടു നിൽക്കുകയും സൽക്കർമ്മങ്ങൾ ചെയ്യുകയും ചെയ്യുന്നത് ശനീശ്വരന്റെ അനുഗ്രഹം നേടുന്നതിന് അത് കാരണമായി തീരും. ദോഷങ്ങൾ നമ്മളെ ബാധിക്കുകയില്ല. ഇനി നീതിയുടെ ദേവനാണ് ഭഗവാൻ എന്ന് പറഞ്ഞല്ലോ. നമ്മൾ തിന്മ മാത്രമാണോ ചെയ്യുന്നത്? അല്ല, നന്മയും ചെയ്യുകയല്ലേ. അപ്പോൾ തിന്മയ്ക്ക് ഇത്രത്തോളം ദോഷങ്ങൾ അല്ലെങ്കിൽ ഇത്രത്തോളം കഠിനമായ ശിക്ഷകൾ നമുക്ക് നൽകിയ ശനീശ്വരൻ തീർച്ചയായും നമ്മൾ ചെയ്യുന്ന നല്ല പ്രവൃത്തികൾക്ക്, സൽക്കർമ്മങ്ങൾക്ക് നമ്മൾ പ്രതീക്ഷിക്കുന്നതിലും അപ്പുറമായിട്ടുള്ള ഭാഗ്യങ്ങൾ നൽകി അനുഗ്രഹിക്കും എന്നുള്ള കാര്യത്തിൽ തർക്കമേതുമില്ല എന്നുള്ളതാണ്. അപ്പോൾ അത്തരത്തിൽ ഭാഗ്യസമയം അടുക്കുമ്പോൾ ശനിദേവൻ നമുക്ക് ചില സൂചനകൾ നൽകും എന്നുള്ളതാണ്. ശനിദേവൻ നീതിമാനാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾക്ക് ശുഭഫലം നൽകാനും ഭഗവാൻ മടിക്കുകയില്ല. അപ്പം നമ്മൾ നല്ല കർമ്മങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഭാഗ്യകാലം അടുക്കുമ്പോൾ ശനിദേവൻ ചില സൂചനകൾ നൽകും. അപ്പോൾ അതെന്തൊക്കെയാണ് എന്നൊന്നായിട്ട് ഇനി പരിശോധിക്കാം. ഒന്നാമതായിട്ട് കറുത്ത നായയുടെ സാന്നിധ്യമാണ്. അതെങ്ങനെയാണ്? ശനിയാഴ്ച ദിവസം നിങ്ങളുടെ വീട്ടിലോ വീട്ടു പരിസരത്തോ ഒരു കറുത്ത നായ വരുന്നത് ശുഭകരമാണ്. അതുപോലെ ക്ഷേത്രമുറ്റത്തോ ക്ഷേത്ര പരിസരത്തോ കറുത്ത നായയെ നിങ്ങൾക്ക് കാണാൻ കഴിഞ്ഞാൽ നല്ല കാലം വരാൻ പോകുന്നു എന്നതിൻ്റെ ലക്ഷണമായിട്ട് ഇതിനെ കണക്കാക്കേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ്. കറുത്ത നായ ശനി ഭഗവാന്റെ വാഹനമായിട്ടും കരുതിപ്പോരുന്നുണ്ട് എന്നുള്ളതാണ്. എന്നാൽ ഭഗവാന്റെ വാഹനമായിട്ട് പൊതുവിൽ പറയപ്പെടുന്നത് കാക്കകളാണ്. ഇനി രണ്ടാമത്തെ ലക്ഷണം എന്ന് പറയുന്നത് ശംഖുപുഷ്പം നമ്മുടെ ഗൃഹത്തിൽ കാടുപോലെ വളരുകയാണ്, അല്ലെങ്കിൽ ശംഖുപുഷ്പം പൂക്കുകയാണ്. നീല നിറത്തോടു കൂടിയ ശംഖുപുഷ്പം ശനി ഭഗവാന്റെ ഇഷ്ടപുഷ്പമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഗൃഹത്തിൽ നീലശംഖുപുഷ്പം പൂക്കുകയോ ക്ഷേത്രത്തിൽ നിന്നോ അല്ലെങ്കിൽ മറ്റ് പ്രസാദത്തോടൊപ്പമോ നമുക്ക് നീലശംഖുപുഷ്പം ലഭിക്കുക കൂടി ചെയ്തു കഴിഞ്ഞാൽ ശനിദേവന്റെ അനുഗ്രഹത്തിന്റെ സൂചനയായിട്ടാണത് കരുതുന്നത്. അതുപോലെ നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ഫലമുണ്ടായി, ദേവൻ നമ്മുടെ പ്രാർത്ഥന കേട്ടു, നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ ഉടനെ നടക്കാൻ പോവാണ് എന്നുള്ള സൂചനയും അതിലൂടെ നമുക്ക് മനസ്സിലാക്കാം. മൂന്നാമത്തേത് കാക്കകളുടെ സാന്നിധ്യമാണ്. ശനിയാഴ്ച ദിവസം നിങ്ങളുടെ വീടിന്റെ പരിസരത്ത് കാക്കകൾ വരുന്നത് ശനിദേവന്റെ അനുഗ്രഹത്തിന്റെ സൂചനയാണ്. കാക്കകൾക്ക് എല്ലാ ദിവസവും ഭക്ഷണവും വെള്ളവും കൊടുക്കുന്നത് ശനിദോഷം കുറയ്ക്കാൻ സഹായിക്കും. എന്നാൽ ശനിയാഴ്ചകളിൽ കാക്കകൾ തലയിൽ കൊത്തുകയോ കാഷ്ടിക്കുകയോ ചെയ്താൽ അത് ദോഷപ്രദമാണ്. അങ്ങനെ ഉണ്ടായാൽ അയ്യപ്പ ക്ഷേത്രത്തിലോ ഹനുമാൻ ക്ഷേത്രത്തിലോ ശിവക്ഷേത്രത്തിലോ പോയിട്ട് വേണ്ട പരിഹാരങ്ങൾ ചെയ്യേണ്ടതും അത്യാവശ്യമാണ്. നാലാമതായിട്ട് ആലില ദേഹത്ത് വീഴുന്നതാണ്. എന്തെങ്കിലും ഒരു കാര്യത്തിനായിട്ട് യാത്ര ചെയ്യുന്ന സന്ദർഭത്തിൽ, പ്രത്യേകിച്ച് ക്ഷേത്ര ദർശനം നടത്തുന്ന സന്ദർഭത്തിൽ ആൽമരത്തിൽ നിന്നിട്ട് ആലിലകൾ കൊഴിഞ്ഞ് നമ്മുടെ മേലെ വീഴുകയാണെന്നുണ്ടെങ്കിൽ നല്ല കാലം വരുന്നു എന്നുള്ളതിൻ്റെ ശുഭസൂചനയാണത്. ഇനി അതൊരു ശനിയാഴ്ചയാണെങ്കിൽ ഏറ്റവും ഐശ്വര്യപ്രദമാണ്. ശനീശ്വരൻ്റെ അനുഗ്രഹത്തെ തന്നെയാണ് ഇത് നൽകുന്നത് എന്ന് നമുക്ക് ഉറപ്പിക്കുവാനും സാധിക്കും. അഞ്ചാമതായിട്ട് കറുത്ത പശുവിനെ കാണുന്നതാണ്. കറുത്ത പശു ശനീശ്വരനുമായി ബന്ധപ്പെട്ട ഒന്നാണ്. ക്ഷേത്ര ദർശനത്തിന് പോകുമ്പോൾ വഴിമധ്യേ ശനിയാഴ്ച ദിവസം ഒരു കറുത്ത പശുവിനെ കാണുന്നത് നല്ല കാലം വരുന്നു എന്നുള്ളതിന്റെ സൂചനയാണ്. ആറാമതായിട്ട് നീലവസ്ത്രം ധരിച്ചവരെ നമ്മൾ കാണുന്നത്. യാദൃച്ഛികമായി ശനിയാഴ്ച ദിവസം ഒരു സ്ത്രീയോ പുരുഷനോ നീലവസ്ത്രം ധരിച്ച് നിങ്ങൾ കാണുകയാണ്, അത് അത്യധികം ശുഭപ്രദമാണ്. ഇനി ഏതെങ്കിലും ആവശ്യത്തിന് വേണ്ടി യാത്ര ചെയ്യുമ്പോഴോ മറ്റോ കണ്ടാലും അത് ശനിയാഴ്ചയാണെന്നുണ്ടെങ്കിൽ ശനീശ്വരന്റെ അനുഗ്രഹത്തെ തന്നെയാണ് സൂചിപ്പിക്കുന്നത്. അടുത്തത് ഭിക്ഷക്കാരുടെ സാന്നിധ്യമാണ്. ശനിയാഴ്ച ദിവസം നിങ്ങളുടെ വീട്ടിൽ ഭിക്ഷയ്ക്കായിട്ട് ഭിക്ഷക്കാർ വരികയോ ക്ഷേത്ര ദർശനത്തിന് പോകുമ്പോൾ ഭിക്ഷക്കാരെ കാണുകയോ ചെയ്യുന്നതൊക്കെ ശുഭപ്രദമാണ്. അന്നേ ദിവസം അവർക്ക് എന്തെങ്കിലും ഒരു ദാനം നൽകുന്നതും ശനിദോഷം മാറുന്നതിനും ഭാഗ്യം കടന്നു വരുന്നതിനും വഴിവെക്കും. ഈ ശനിദോഷം കുറയ്ക്കുന്നതിനും ശനിദേവന്റെ അനുഗ്രഹം നേടുന്നതിനും ചില കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ സാധിക്കും. ക്ഷേത്ര ദർശനം നടത്തുക, ദാനധർമ്മങ്ങൾ ചെയ്യുക, സൽക്കർമ്മങ്ങളിൽ ഏർപ്പെടുക എന്നിവയെല്ലാം ഇതിൽ പ്രധാനപ്പെട്ടതാണ്.
ശനിദേവൻ എന്ന് പറയുന്നത് നീതിയുടെ ദേവനാണ്. നമ്മുടെ കർമ്മഫലമനുസരിച്ച് തെറ്റിന് ശിക്ഷയും നന്മയ്ക്ക് ശ്രേഷ്ഠതയും നൽകുന്നത് ഭഗവാനാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ചെയ്യുന്ന സൽക്കർമ്മങ്ങളനുസരിച്ച് ഭഗവാൻ നമുക്ക് നല്ല കാലം അല്ലെങ്കിൽ നന്മ നൽകി അനുഗ്രഹിക്കും. ഇവിടെ ഓർക്കേണ്ട ഒരു കാര്യം, ശനിദേവൻ എന്ന് പറയുന്നത് ഒരു ഭീകരനല്ല, മറിച്ച് നമ്മുടെ ജീവിതത്തെ ശുദ്ധീകരിക്കുന്ന ഒരു ശക്തനാണ്. നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികൾ നല്ലതാണ് എങ്കിൽ ശനിദേവൻ നമ്മുടെ ഭാഗ്യദായകനായിരിക്കും. നല്ല ചിന്തകളോടെയും നല്ല കർമ്മത്തോടെയും മുന്നോട്ട് പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ശനിദേവൻ നമുക്ക് ഭാഗ്യ സമയത്ത് നൽകി അനുഗ്രഹിക്കും എന്നുള്ളത് തന്നെയാണ്. ഈ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങൾ എപ്പോഴും ഒന്ന് ശ്രദ്ധിക്കുക. എല്ലാവർക്കും ഐശ്വര്യം ഉണ്ടാവട്ടെ. നന്ദി.